Hi hello, welcome back to Lord Shiva. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് കൈലാസനാഥന്റെ 6-ാമത്തെ എപ്പിസോഡാണ്. മുൻ എപ്പിസോഡുകൾ കാണാൻ താല്പര്യമുള്ളവർക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ദധീചി മഹർഷി പ്രജാപതിയുടെ കൊട്ടാരത്തിലേക്ക് എത്തിക്കുന്നത് കാണിച്ചാണല്ലോ 5-ാമത്തെ എപ്പിസോഡ് അവസാനിച്ചത്. അവിടേക്ക് വരുന്ന ദധീചി മഹർഷിയെ പ്രജാപതി പതിവ് പോലെ അപമാനിക്കുകയും ചെയ്യുന്നു. ഇദ്ദേഹം ഒരു ശിവഭക്തനാണ്, ക്ഷണിക്കാതെ തന്നെ എവിടെയും കയറി ചെല്ലും. ഇവർക്ക് അത്തരം മര്യാദകളൊന്നും തന്നെയില്ലെന്ന് പ്രജാപതി പറയുന്നു. എന്നാൽ നിസ്സഹായരായവർ പീഡനത്തിനിരയായാൽ ഞങ്ങൾ ആ ക്ഷണത്തിനായി കാത്തു നിൽക്കില്ല, അവരുടെ സഹായത്തിനായി ഞങ്ങൾ എത്തിച്ചേരുമെന്ന് ദധീചി മഹർഷി മറുപടി പറയും. അടുത്ത സീനിൽ കൊട്ടാരത്തിലേക്ക് കൂടെ വന്ന തോഴിമാരെ പറഞ്ഞയച്ച ശേഷം താമരപ്പൂക്കൾ ശേഖരിക്കുവാനായി ഒരു തടാകത്തിനരികിലേക്ക് വരുന്ന സതീദേവിയെയാണ് കാണിക്കുന്നത്. അവിടെ നിന്നും കിട്ടാവുന്ന താമരപ്പൂക്കൾ ശേഖരിക്കുമെങ്കിലും സതീദേവി അപ്പോഴേക്കും നന്നേ അവശയായിരുന്നു. കിട്ടിയ താമരപ്പൂക്കളുമായി സതീദേവി കൊട്ടാരത്തിലേക്ക് ബുദ്ധിമുട്ടി നടക്കുന്നു. എന്നാൽ ഇതേ സമയം കൊട്ടാരത്തിൽ സന്ധ്യയായിട്ടും സതി തിരികെ എത്താത്തതിനാൽ വിഷമിച്ച് സതിയെയും കാത്തു നിൽക്കുകയാണ് പ്രസൂതിയും മക്കളും. ജ്യേഷ്ഠത്തി പതിവ് പോലെ സതീദേവിയെ വഴക്കു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സതീദേവിയോട് തനിക്കുള്ള സ്നേഹം കൊണ്ട് തന്നെയാണ് താനിങ്ങനെ ദേഷ്യപ്പെടുന്നതെന്നൊക്കെ ജ്യേഷ്ഠത്തി പറയുമ്പോഴേക്കും തോഴിമാര് കൊട്ടാരത്തിലേക്ക് തിരികെ എത്തും. സതിയെ കാട്ടിൽ തനിച്ചാക്കി തിരികെ കൊട്ടാരത്തിലേക്ക് വന്നതിന് പ്രസൂതി തോഴിമാരെ വഴക്കു പറയുന്നു. നേരം ഏറെ വൈകിയത് കാരണം എന്തായാലും ഈ വിവരം പ്രജാപതിയെ അറിയിക്കാൻ പ്രസൂതി തീരുമാനിക്കുന്നു. ഈ സമയം പ്രജാപതി ചെയ്ത തെറ്റ് ചൂണ്ടിക്കാണിക്കാൻ ശ്രമിക്കുകയായിരുന്നു ദധീചി മഹർഷി. അപ്പോഴും ശിവഭഗവാന്റെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും തെറ്റാണെന്നും തന്റെ നിയമത്തിൽ പക്ഷഭേദമില്ല, അതുകൊണ്ട് തന്നെ നേരത്തെ ഈ വിഷയത്തിൽ മകൾക്ക് താൻ ശിക്ഷ നൽകിയെന്നും പ്രജാപതി പറയുന്നു. ഇത് കേട്ട് ദധീചി മഹർഷി ഞെട്ടിപ്പോകും. എന്റെ നിയമങ്ങൾ അനുസരിക്കുന്നവരോടുകൂടെ മാത്രമേ ഞാൻ ഉണ്ടായിരിക്കുകയുള്ളൂ, അല്ലാത്തവർക്ക് ഇവിടെ സ്ഥാനമുണ്ടായിരിക്കുകയില്ലെന്നും പ്രജാപതി പറയുന്നു. അങ്ങനെയാവട്ടെ, എല്ലാവരെയും ഇത്തരത്തിൽ ബഹിഷ്കരിക്കുന്നത് മൂലം ഒരിക്കൽ അങ്ങും ഒറ്റപ്പെടാതിരുന്നാൽ നന്നെന്ന് ദധീചി മഹർഷി പറയുന്നു. എന്റെ നിയമങ്ങളിലും വ്യവസ്ഥകളിലും ആർക്കെങ്കിലും വിശ്വാസക്കുറവുണ്ടോ എന്ന് പ്രജാപതി അപ്പോൾ തന്നെ ഉറക്കെ വിളിച്ചു ചോദിക്കും. ഒരിക്കലുമില്ലെന്ന് അവിടെ കൂടിയിരുന്ന പ്രജകൾ വിളിച്ചു പറയുകയും ചെയ്യുന്നു. ഇത് കണ്ട് വിജയഭാവത്തിൽ പ്രജാപതി നിൽക്കുമ്പോഴേക്കും വാടിത്തളർന്ന് വീഴാറായി വലിയൊരു ഭാണ്ഡക്കെട്ടിൽ താമരപ്പൂക്കളുമായി സതീദേവി ആ സദസ്സിലേക്ക് കടന്നുവരുന്നു. അകത്തേക്ക് വരുന്നതും സതി ബോധമറ്റ് അവിടെ തന്നെ വീഴുകയും ചെയ്യും. മകളുടെ അടുത്തേക്ക് ഓടിയെത്തുന്ന പ്രസൂതിയെയും പ്രജാപതി വിലക്കുന്നു. അവൾ ചെയ്ത പാപത്തിന്റെ ചുമട് അവൾ തന്നെ ചുമക്കണമെന്ന് കാർക്കശ്യത്തോടെ അദ്ദേഹം പറയും. ഇതെല്ലാം കണ്ടു നിൽക്കുകയാണ് സദസ്സിലുണ്ടായിരുന്ന ദധീചി മഹർഷിയും കൂട്ടരും. അപ്പോഴേക്കും ബോധം വീഴുന്ന സതീദേവി മെല്ലെ എഴുന്നേറ്റ് താഴെ വീണുകിടക്കുന്ന താമരപ്പൂക്കൾ പെറുക്കിയെടുക്കുന്നു. പ്രജാപതിക്കും ഉള്ളിൽ അവളോട് സഹതാപം തോന്നുമെങ്കിലും അതിനു മുകളിലായിരുന്നു അദ്ദേഹത്തിന് മഹാദേവനോടുള്ള ദേഷ്യം. അതുകൊണ്ട് തന്നെ അദ്ദേഹം നോക്കി നിൽക്കുക മാത്രമാണ് ചെയ്യുന്നത്.
എന്നാൽ ദധീചി മഹർഷി സതീദേവിയുടെ അടുത്തേക്ക് വരികയും ദേവിയുടെ പ്രായശ്ചിത്തം പൂർണ്ണമാകുമെന്ന് എനിക്ക് വിശ്വാസമുണ്ടെന്ന് സതിയെ ബോധിപ്പിക്കുകയും ചെയ്യുന്നു. ഒന്നും മിണ്ടാതെ സതീദേവി പൂക്കളുമായി അവിടെ നിന്നും പോകുന്നു. ശേഷം ദധീചി മഹർഷിയും കൂട്ടരും ശില്പികളെയും കൂട്ടി കൊട്ടാരത്തിൽ നിന്നും പോകുന്നു. പ്രസൂതിയും മക്കളും ഈ സമയം ഓടി സതീദേവിയുടെ അടുത്തേക്കെത്തുന്നു. പകൽ മുഴുവൻ ഭക്ഷണം കഴിക്കാതെയും ജലപാനം നടത്താതെയും താമരപ്പൂക്കൾക്കായി അലഞ്ഞു തളർന്ന സതി അപ്പോഴേക്കും മയക്കത്തിലാണ്ടിരുന്നു. കൈകളിലും കാലുകളിലും നിറയെ മുറിവുകളുമായി തളർന്നുറങ്ങുന്ന മകളെ കണ്ട് പ്രസൂതിയുടെ നെഞ്ച് തകരുന്നു. വേഗം തന്നെ മരുന്നെത്തിച്ച സതിയുടെ കൈകളിലെയും കാലുകളിലെയും മുറിവുകളിൽ മരുന്ന് പുരട്ടിക്കൊടുക്കും. നാളെ സതി പൂക്കൾ ശേഖരിക്കാൻ പോകുമ്പോൾ തോഴിമാർ ഒപ്പം തന്നെ ഉണ്ടായിരിക്കണമെന്ന് ഉറപ്പാക്കണം. എന്തു തന്നെ സംഭവിച്ചാലും ആരും സതിയെ ഉപേക്ഷിച്ച് കൊട്ടാരത്തിലേക്ക് വരേണ്ടതില്ലെന്നും പ്രസൂതി പറയും. എന്നാൽ ഇത്രയും അവശയായ സതി നാളെ എങ്ങനെ പുറത്തേക്ക് പോകും? അല്ല, അവൾ നാളെ പുറത്തേക്ക് പോയാൽ അവളോടൊപ്പം ഞാനും പോകുമെന്ന് അതിഥിയും പറയുന്നു. സതിയുടെ അവസ്ഥ കണ്ട് ജ്യേഷ്ഠത്തിയും ആകെ വിഷമത്തിലായിരുന്നു. ഇത് എന്തുതരം പ്രായശ്ചിത്തമാണ്? പിതാവിനോട് പറഞ്ഞ് നമുക്ക് ശിക്ഷ കുറച്ചുകൂടെ ലളിതമാക്കിക്കൂടെയെന്ന് ജ്യേഷ്ഠത്തി പ്രസൂതിയോട് ചോദിക്കും. പ്രായശ്ചിത്തം അവൾ ചെയ്തേ മതിയാകൂ. പ്രജാപതിയുടെ ഏറ്റവും പ്രിയപുത്രിയായി ജനിക്കാൻ വരദാനം സിദ്ധിച്ചവളാണ് സതി. വരദാനം ചിലപ്പോൾ ശാപത്തിന്റെ ഫലം ചെയ്യുമെന്നും പ്രസൂതി പറയുന്നു. അങ്ങനെ 6-ാമത്തെ എപ്പിസോഡും അവസാനിക്കും. ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്ത എപ്പിസോഡുമായി വീണ്ടും കാണുന്നതുവരെ ബൈ.